അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ, ഒരു തോരന്റെ ഒക്കെ രൂപത്തിൽ. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പയർ, നല്ല നീളം പയറുണ്ടല്ലോ അത്, അതുപോലെ 2 ക്യാരറ്റ്, പിന്നെ 2 സവാള, പച്ചമുളക്, 2 മുട്ട, കറിവേപ്പിന്റെ ഇലയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി അതിലേക്ക് ഈ മുറിച്ച് വെച്ച ഇതിൽ നിന്ന് സവാളയും ക്യാരറ്റും പച്ചമുളകും മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു അത്യാവശ്യം വേവുള്ളൊരു സാധനമല്ലേ, പയറിന് നമുക്ക് ഇതുപോലത്തെ അത്ര വേവില്ല. അപ്പോൾ അതൊന്ന് ആ വെളിച്ചെണ്ണയിൽ ഒരു 2 മിനിറ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു 3 ടീസ്പൂണോളം വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അതും ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് പകുതി വേവൊന്നാക്കി എടുക്കട്ടോ. ഇനി ഇതൊന്നേ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി വന്നിക്കണ് കേട്ടോ. ഞങ്ങളിത് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നില്ല. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പയറുണ്ടല്ലോ, ഇതെല്ലതും നമ്മൾ ഈ കഷ്ണങ്ങൾ മുറിക്കണതൊക്കെ ഇതേപോലെ ചെറിയ അളവിൽ വെച്ച് മുറിക്കണം കേട്ടോ, വലുതാക്കി മുറിച്ചെടുക്കരുത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേന്ന്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും പാടെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. ഇനി ഇതൊന്നും പാടിക്ക ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റും പാടിക്ക ഒന്ന് വേവിച്ചെടുക്കാം. പയറിന് അത്ര വേവില്ലല്ലോ, ബാക്കിയുള്ളതൊക്കെ പകുതി വേവായ സാധനമല്ലേ. ഇനി ഇതുപോലെ ഒന്നും പാടിക്ക ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവൊക്കെ ഒന്ന് എല്ലാ ഭാഗം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം ഇതിന്റെ നടുവിൽ ഇങ്ങനെ ഒരു കുറച്ചൊരു ക്യാപ്പ് വെച്ച് കൊടുക്കുക. അത് എന്തിനാണെന്നറിയാം, അതിലേക്കാണ് ഈ 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ 2 മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിക്കണ്. എന്നിട്ട് ഇതുപോലെ ഒന്നും പാടിക്കൊന്ന് അടച്ച് വെക്കട്ടെ. ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. തീ പറ്റ കുറവാക്കി വെക്കും വേണം ഈ മുട്ട ഒഴിച്ച് കൊടുത്തതിന് ശേഷം. അപ്പോൾ ഇനി അതൊന്ന് ഞാൻ തുറന്ന് നോക്കിയേക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഈ മുട്ട ഒന്ന് ചിക്കൂലേ, അതുപോലെ ഇത് എല്ലാ ഭാഗവും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ചില ആളുകൾക്ക് ഉപ്പേരിയിൽ തേങ്ങ ഇങ്ങനെ ഒതുക്കിയിടുന്നത് ഇഷ്ടാവില്ല. അവർക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലേ നമുക്കതിന്റെ ഒരു ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഇനി ഇത് ഏകദേശമൊക്കെ ഒന്ന് കുക്കായി വന്നിക്കണം കേട്ടോ. ഇനി തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.